ഹരേ കൃഷ്ണ. അഗസ്ത്യ മുനി രാവണന്റെ കഥ ശ്രീരാമനോട് പറഞ്ഞു കൊടുക്കുന്ന കഥാഭാഗത്തിന്റെ അവസാന ഭാഗമാണ് ഞാനിവിടെ പറയുന്നത്. കഴിഞ്ഞ ഭാഗത്ത് വേദവതിയുടെ കഥയാണ് ശ്രീരാമനെ കേൾപ്പിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ ബാക്കി ഭാഗം പറയുവാൻ പോവുകയാണ്. എന്നാൽ ഇത് വേദവതി രാവണനോട് പറയുക. എന്നാൽ അച്ഛനത് തീരെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ദേവന്മാരും യക്ഷന്മാരുമെല്ലാം വേദവതിയെ വിവാഹം ചെയ്യുവാൻ വന്നിരുന്നു. എന്നിട്ട് അത് അച്ഛൻ ഇഷ്ടപ്പെട്ട് ഇരുന്നില്ല എന്നാണ് രാവണനോട് വേദവതി പറയുന്നത്. എന്നെ മഹാവിഷ്ണുവിന് വിവാഹം കഴിച്ചു കൊടുക്കാനായിരുന്നു അച്ഛൻ ആഗ്രഹിച്ചിരുന്നത്. ആ വിവരം അവരോട് പറഞ്ഞു. വന്നവർ നിരാശരായി മടങ്ങിപ്പോയി. ഇത്രയും കേട്ടപ്പോൾ രാവണൻ വേദവതിയോട് ചോദിച്ചു, ഹേ സുന്ദരി, നിന്റെ അച്ഛൻ ആള് കൊള്ളാമല്ലോ, പിന്നെ എന്തുണ്ടായി? തുറന്നു പറയൂ, കേൾക്കട്ടെ. കന്യക വീണ്ടും തുടർന്നു പറഞ്ഞു, പിതാവ് നിരാശനായി അയച്ചതിൽ ഒരാളും ദൈത്യാധിപനുമായ ശുംഭന് ഇതിൽ കടുത്ത പക തോന്നി. ഒരു ദിവസം ഉറങ്ങിക്കിടന്ന എൻ്റെ അച്ഛനെ ആ ദുഷ്ടരാക്ഷസൻ വെട്ടിക്കൊന്നു. ആ ദുഃഖം സഹിക്കാതെ മാതാവും അച്ഛൻ്റെ ചിതയിൽ ചാടി ആത്മഹത്യ ചെയ്തു. അച്ഛൻ്റെ ആഗ്രഹം നിറവേറ്റുന്നതിനായി അന്നു മുതൽ ഞാൻ ശ്രീനാരായണനെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. മഹാവിഷ്ണുവിനെ ഭർത്താവായി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ കഠിനമായ തപസ്സനുഷ്ഠിക്കുന്നത്. എല്ലാം കേട്ടുകഴിഞ്ഞെങ്കിൽ അങ്ങേക്കിനി മടങ്ങാം. വേദവതി ഇത്രയും പറഞ്ഞിട്ടും രാവണൻ മടങ്ങിപ്പോകാൻ കൂട്ടാക്കിയില്ല. മാത്രമല്ല, അവളെ പരിഹസിക്കുകയും കൂടി ചെയ്തു. ഇതാണോ ഇത്ര വലിയ കാര്യം? നിന്റെ അച്ഛൻ്റെ അത്യാഗ്ര അത്യാഗ്രഹത്തിനുള്ള ഫലമാണ് അയാൾക്ക് കിട്ടിയത്. അതിന് നീ ഒട്ടും മോശമല്ലല്ലോ. നിനക്ക് മഹാവിഷ്ണുവിനെ തന്നെ വേണമല്ലേ? എന്താ എനിക്കതിനുള്ള യോഗ്യത പോരെന്നുണ്ടോ? ഞാൻ മഹാവിഷ്ണുവിനേക്കാൾ എത്രയോ വലിയവനാണ്. വിഷ്ണു പോലും എൻ്റെ മുമ്പിൽ മുട്ടുകുത്തുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കാമാർത്തനായ രാവണൻ വേദവതിയെ കടന്നു പിടിച്ചു. പേടിച്ചോടി അവളുടെ ജട കെട്ടിയ മുടിയെ രാവണൻ ചുറ്റിപ്പിടിച്ച് വലിച്ചിഴച്ചു. ക്രുദ്ധയായ വേദവതി ആ ദുഷ്ടന്റെ പിടിയിൽ നിന്നും ഓടി രക്ഷ പ്രാപിച്ചുകൊണ്ട് പറഞ്ഞു, എടാ ദുഷ്ടനായ രാവണ, നിന്റെ സ്പർശനം മൂലം അശുദ്ധമായി തീർന്ന ഈ ശരീരം ഞാനിതാ ഉപേക്ഷിക്കുന്നു. എങ്കിലും നിന്നെ വധിക്കാൻ ഭൂമിയിൽ ഞാൻ വീണ്ടും അയോനിജയായി ജനിക്കുന്നതാണ്. ഇത്രയും പറഞ്ഞിട്ട് രാവണൻ നോക്കി നിൽക്കെ തന്നെ വേദവതി അഗ്നിയിൽ ചാടി ആത്മഹത്യ ചെയ്തു. ശ്രീരാമചന്ദ്ര, ആ വേദവതിയാണ് ജനകപുത്രിയായ സീത. അങ്ങ് മഹാവിഷ്ണുവിൻ്റെ മറ്റൊരു രൂപവുമാണ്. ഇത്രയും പറഞ്ഞ ശേഷം അഗസ്ത്യൻ രാവണന്റെ